Encyclo Wings ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നിലവിലെ പിൻ നമ്പറിന് പകരം രാജ്യമാകെ ഡിജി പിൻ സംവിധാനം വരികയാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നിലവിലെ പിൻകോഡിന് പകരം രാജ്യത്തെ മുക്കും മൂലയും വരെ സൂക്ഷ്മമായി രേഖപ്പെടുത്തുവാനുള്ള ഡിജി പിൻ സംവിധാനം രാജ്യമാകെ നടപ്പിലാക്കുവാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. ഓരോ നാല് ചതുരശ്ര മീറ്ററും പത്ത് ഡിജിറ്റലുള്ള ആൽഫ ന്യൂമറിക് കോഡാണ് ഉപയോഗിക്കുന്നത്. കൃത്യമായ ലൊക്കേഷൻ ഇതുവഴി ലഭിക്കുന്നതാണ്. ദുരന്ത നിവാരണം, ഇ കൊമേഴ്സ് ഡെലിവറി ഇവയ്ക്ക് സഹായിക്കുന്നതാണ്. ഓഫ്ലൈനായിട്ട് പോലും കൃത്യം ലൊക്കേഷൻ മനസ്സിലാക്കുവാൻ സാധിക്കും. ഡിജിറ്റൽ അഡ്രസ് കോഡ് ലെയർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഡിജിപിൻ ചട്ടങ്ങളും വിജ്ഞാപനം ചെയ്യുന്നതാണ്. നിലവിൽ ഡിജിപിൻ സെർച്ച് ചെയ്ത് കണ്ടെത്തുവാനുള്ള പോർട്ടൽ തപാൽ വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് എടുക്കുവാൻ സാധിക്കുന്നതെന്ന് പരിശോധിക്കാം. D A C dot Indian post dot government dot in എന്ന വെബ്സൈറ്റ് ആദ്യം തുറക്കേണ്ടതാണ്. പിൻകോഡാണ് അറിയേണ്ടത് എങ്കിൽ നോ your pincode ഉപയോഗിക്കുക. ഡിജിപിൻ ആണ് എങ്കിൽ നോ your digipin എന്ന ഓപ്ഷനും സെർച്ച് ചെയ്യാവുന്നതാണ്. G P S location enable ചെയ്യുന്നതോടുകൂടി നമ്മളുള്ള സ്ഥലത്തിൻ്റെ പിൻകോഡും ഡിജി പിൻകോഡും ലഭ്യമാകുന്നതാണ്. മാപ്പിൽ മറ്റെവിടെ ക്ലിക്ക് ചെയ്താലും അതത് സ്ഥലത്തെ പിൻകോഡ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.